നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ഹൃദയത്തെ സംരക്ഷിക്കണമെന്ന് തോന്നൽ ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉഫിഖ്ത, നീ അള്ളാഹുവിൽ നിന്നിട്ട് തൗഫീഖ് ലഭിച്ച വ്യക്തിയായി മാറി. മനസ്സിലായില്ലേ? അത് വലിയ ഭാഗ്യമാണ്. ഒരാൾ ഹൃദയത്തെ സംരക്ഷിക്കാൻ, ഭൗതികമായ രോഗത്തെക്കുറിച്ചല്ലേ പറയുന്നത്. ചില ആൾക്കാർ ശേഷി കെട്ട മനുഷ്യനായിരിക്കും, അദ്ദേഹത്തിൻ്റെ ഹൃദയം ശേഷി കെട്ടതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിന് പൈപ്പിങ്ങിന് വല്ലതും കുറിച്ചോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അതൊന്നുമല്ല, ഭൗതികമായ ഹൃദയമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ നിക്ഷേപിക്കപ്പെടുന്നതായ ആ തഖ്വ എന്ന് റസൂൽ പറഞ്ഞല്ലോ, അത്തഖ്വ ഹഹുന എന്ന് സൂചിപ്പിച്ചല്ലോ, ആ നിക്ഷേപിക്കപ്പെടുന്നതായ ഹൃദയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച. എന്നാൽ ആ ഹൃദയം നമുക്ക് നന്നാക്കാൻ, ബാത്തിന്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബാത്തിന് നന്നാക്കാൻ ലാഹിറിനേക്കാളും കൂടുതൽ. ചിലപ്പോൾ ലാഹിറിൽ നല്ല താടി, നല്ല വസ്ത്രധാരണ, നല്ല നമസ്കാരം, നല്ല പ്രവർത്തനം, നല്ല സമീപനം, എല്ലാം നല്ല നല്ല നല്ലതായിരിക്കും. അതേ സമയത്ത് ബാത്തിൻ ക്ലിയർ ആയിക്കോളണമെന്നില്ല, ഹൃദയം ക്ലിയർ ആയിക്കോളണമെന്നില്ല. എത്രയോ സത്യവിശ്വാസികളല്ലാത്തവരിൽ നല്ല സ്വഭാവമുണ്ട്. പലരും അങ്ങനെ പറയാറുണ്ട് ഷിയാക്കളെ കുറിച്ചൊക്കെ, ചില ഷിയാക്കളെ കുറിച്ച്, ചിലരെ കുറിച്ചല്ല, നല്ല സ്വഭാവമാണെന്ന് പറയാറുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്ന നല്ല എന്ന പദം ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. നല്ല എന്ന പദം റസൂൽ ഉപയോഗിച്ചതായ ഇദാ സലുഹത്ത് സലുഹൽ ജസദ് കുല്ലു, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം ആസകലം നന്നായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചതായ ആ നന്നാവൽ, അത് നാം പ്രത്യേക ട്രെയിനിങ് നൽകണം, പ്രത്യേകം അതിനുവേണ്ടി ഒരുങ്ങണം, പ്രത്യേകം അതിനുവേണ്ടി തയ്യാറാവണം ആവണം. ലാഹിറും ബാത്തിനും പരസ്യവും രഹസ്യവും ഒരുപോലെയാക്കാൻ വേണ്ടി നാം പരിശ്രമിക്കണം. അതുകൊണ്ട് തന്നെ സലഫുസാലിഹീങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പണ്ഡിതന്മാരുടെ നിഗമനങ്ങളിൽ വാക്കുകളിൽപ്പെട്ടതാണ് ഇന്ന റജുലൈനി യഖൂമാനി ഫി സഫി യകൂനു ബൈനഹുമാ ഫിൽ അജ്രി ബൈന സമാഇ വൽ അർദ്. ചിലപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ ഒരു സഫിൽ തോളോട് തോൾ ചേർത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ഈ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലവും മറ്റൊരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലവും അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ രണ്ടാളും നിസ്കരിക്കാൻ. എന്നാൽ ഒരാൾ മറ്റാളെക്കാളും അചഞ്ചലമായ ആകാശവും ഭൂമിയുടെ അത്ര ചേഞ്ച് ഉണ്ടായിരിക്കും എന്ന്. എന്തേ? ഹൃദയം വർക്ക് ചെയ്യുന്നതനുസരിച്ച്, നാം ചർച്ച ചെയ്തു വരുന്ന ഹൃദയം, ആ ഹൃദയം വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്, അതിൻ്റെ നലാഫത്ത്, അതിൻ്റെ ശുദ്ധീകരണം, അതിൻ്റെ പവിത്രത അനുസരിച്ചിട്ടാണ് മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഗ്രേഡ് പൊങ്ങലും പൊങ്ങാതിരിക്കലും വരിക എന്ന അർത്ഥത്തിലേക്ക്. അതെ, അപ്പോൾ ഒരു പക്ഷേ ഇമാമന്റെ ബാക്കിലായിരിക്കും രണ്ടുപേരും, ഒരേ ഇമാമന്റെ ബാക്കിലായിരിക്കും, ഒരേ സൂറത്ത് കേൾക്കുന്നുണ്ടായിരിക്കും, ഒരേ നിസ്കാരം നിസ്കരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവൻ ആകാശത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും ദർജയിൽ, മറ്റവൻ ഭൂമിയിൽ തന്നെയായിരിക്കും എന്നർത്ഥം. അതെ, അതുകൊണ്ട് തന്നെയാണ് മഹാനായ ബക്ർ ബിൻ അബ്ദുല്ലാഹിൽ മുസനി റഹ്മത്തുള്ളാഹി അലൈഹി, താബീങ്ങളിൽ പ്രശസ്തനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇബാദത്തുകൾ വളരെ വർദ്ധിച്ചത് കൊണ്ടല്ല മറ്റുള്ളവരെക്കാളും അദ്ദേഹത്തിന് ബഹുമാനവും ബഹുമതിയും സ്റ്റാൻഡേർഡും ലഭിക്കാൻ കാരണം. പക്ഷേ അവർക്കുള്ള ആ സ്റ്റാൻഡേർഡിന്റെ പ്രത്യേകത എന്തിലൂടെ വന്നതാണ്? മാ വഖറ ഫിൽ ഖൽബ്, അവരുടെ ഹൃദയത്തിലുള്ളതായ ആ അടിയുറപ്പുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം, പതരാത്ത പാദത്തോടെ ചിതരാത്ത ചിത്തത്തോടെ മക്കക്കാർ വന്നിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞ സന്ദർഭത്തിൽ എന്ത്, മുഹമ്മദ് പലതും പറഞ്ഞു നോക്കി, പലതും കാട്ടി നോക്കി, പലതും ചെയ്തു നോക്കി, ഒരു പ്രയോജനവുമില്ല. അവസാനം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി പോയി രാത്രി തന്നെ മടങ്ങി വന്നു ബൈത്തുൽ മഖ്ദിസിലേക്ക് എന്ന വാർത്ത പറഞ്ഞതായ സന്ദർഭത്തിൽ അവർക്ക് തോന്നി, ഇത് കേട്ട് കഴിഞ്ഞാൽ മുഹമ്മദിന്റെ കൂട്ടുകാരനായ അബൂബക്കർ വാക്കുമാറും എന്ന് മനസ്സിലാക്കിയിട്ട് പോയി പറഞ്ഞു നോക്കിയതാണ്. നിന്റെ കൂട്ടുകാരൻ ഭ്രാന്തനാണെന്ന് ഞങ്ങൾ പറഞ്ഞത് വളരെ സത്യമായിരുന്നു. നിന്റെ കൂട്ടുകാരൻ പറയുന്ന വാക്കുകൾ എന്താണെന്ന് നീ മനസ്സിലാക്കിയിട്ട് കേട്ടിട്ടുണ്ടോ? എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറയുകയാണ്, രാത്രി കഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ബൈത്തുൽ മഖ്ദിസ് ഞങ്ങൾ ഒരു മാസത്തോളം യാത്ര ചെയ്ത് അതിൽ കൂടുതൽ യാത്ര ചെയ്ത് പോകുന്ന നാട്ടിലേക്ക് പോയി. അവിടുന്ന് പോയതിനു ശേഷം പിന്നെ അതിനപ്പുറമുള്ള ഉള്ള വാർത്ത പിന്നെ അവർ വിശ്വസിക്കുകയില്ലല്ലോ. മെറാജിന്റെ കാര്യം, ഇസ്രാനെ കുറിച്ചായി പറയുന്നത്, അവിടേക്ക് പോയി മടങ്ങി വന്നെന്നാണ് മുഹമ്മദ് പറയുന്നത്. അപ്പോൾ മഹാനായ അബൂബക്കറിന്റെ മറുപടി എന്താണ്? ഒരു ലെവലേശം പോലും ചിന്തിക്കാനോ ചിന്തിക്കാനോ ടൈമോ എടുത്തില്ല, ഒരു നിമിഷവും എടുത്തില്ല. ഇദാ കാന ഖാല ദാലിക ഫഖദ് സദഖ. മുഹമ്മദ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. നിങ്ങൾക്കാണ് സംശയം, എനിക്ക് സംശയമില്ല. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനേക്കാളും വലിയ വാർത്ത വാനലോകത്തിൽ നിന്നിട്ട് അർശിന്റെ മീതേ മീതേ നിന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിന്റെ വാക്കുകൾ ജിബ്രീൽ കൊണ്ടുവരുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്, ജിബ്രീൽ ഞങ്ങളോട് പറയുന്നുണ്ട്. അത് കേട്ട് ഞങ്ങൾക്ക് ദൈനംദിനം ആസ്വദിച്ച് അനുഭവമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ ഇക്കിശക്ക്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ സംശയം? അതുകൊണ്ട് അതാണ് ആ ചേഞ്ച്, ആ വ്യത്യാസം. അബൂബക്കർ സിദ്ദീഖിന് ഒരു എക്കിശക്ക് പോലും അവിടെ ഉണ്ടായില്ല എന്നതാണ് നാം കണ്ടത്. ആ മാ വഖറ ഫിൽ ഖൽബ്, അതാണ് ഖൽബിലുണ്ടാകുന്ന ആ പ്രത്യേകതയാണ് അബൂബക്കറിനെ ഉയർത്തിയത്. അതേസമയത്ത് മഹാൻ പറയുന്ന വാക്കിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, അബൂബക്കറിനേക്കാൾ കൂടുതൽ രാത്രി നമസ്കരിക്കുന്നവർ കൂടെ ഉണ്ടായിരിക്കാം, സദഖ ചെയ്യുന്നവരും ധർമ്മം ചെയ്യുന്നവരും സൽക്കർമ്മം ചെയ്യുന്നവരും യുദ്ധം ചെയ്യുന്നവർ വരെ കൂടെ ഉണ്ടായിരിക്കാം സഹാബാക്കളുടെ കൂട്ടത്തിൽ. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠത നബിമാർ കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ആരാണ്? ആർക്കാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. ഷംസ് ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്തിട്ടില്ല അലാ റജുലിൻ അഫ്ളല മിൻ അബൂബക്കർ ബഅദ നബിയീൻ എന്നാണ്. എന്ത്? സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്തിട്ടില്ല ഒരു മനുഷ്യന്റെ തലയുടെ മീതെ നബിമാർ കഴിഞ്ഞാൽ അബൂബക്കറിനേക്കാളും ശ്രേഷ്ഠതയുള്ള എന്ന് പറയാൻ കാരണം. അപ്പോൾ അദ്ദേഹത്തിന് ചേഞ്ച് ഉണ്ടാക്കിയത്, വ്യത്യാസം ഉണ്ടാക്കിയത് എന്തിലൂടെയാണ്? അവരുടെ ഹൃദയത്തിൽ വരുന്നതായ ആ പ്രത്യേകത, ആ കെട്ടുറപ്പുള്ളതായ വിശ്വാസം അതിലൂടെയാണ് എന്നാണ് പറഞ്ഞു വന്നത്.